രാധാകൃഷ്ണൻ, ഈ തമിഴ്നാട്ടിൽ വിദ്യാലയങ്ങളിലെ ജാതി വിവേചനം നിർത്താൻ ഒരു കമ്മീഷനെ വെച്ചിരുന്നു. ഏകാംഗ കമ്മീഷനാണ്. ജസ്റ്റിസ് ചന്ദ്രു എന്ന് പറയുന്ന അറിയപ്പെടുന്ന ജഡ്ജിയാണ്, മാർക്സിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു ഏടാണ് ആ ജയ് ഭീം എന്ന് പറഞ്ഞിട്ട് സൂര്യ സിനിമയൊക്കെ ആയത്.
സിനിമയാക്കിയത്.
ഒരു മലയാളി കുട്ടിയായിരുന്നു അതിൽ നായികയൊക്കെ. ചന്ദ്രുവിനൊരു നല്ല വശമൊക്കെ ഉണ്ട്. പക്ഷെ ചന്ദ്രു എന്നെ ഏകാംഗ കമ്മീഷനാക്കി വെച്ചു. ജാതി വിവേചനം വിദ്യാലയങ്ങളിൽ നിന്ന് എങ്ങനെ നിർത്താം അതിനുള്ള ശുപാർശകൾ പറയാൻ പറഞ്ഞിട്ടുള്ള കമ്മീഷൻ. അതിൻ്റെ പശ്ചാത്തലമായിട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തിരുനെൽവേലിയിൽ നാങ്കുനേരി ഗ്രാമത്തിലെ ഒരു സ്കൂളിൽ എസ് സി പട്ടികജാതിക്കാരായ ഒരു സഹോദരനെയും സഹോദരിയെയും സഹപാഠികൾ ആ ആ അതെ തല്ലിയിരുന്നു, അങ്ങനെ ആക്രമിച്ചിരുന്നു.
തല്ലി മർദ്ദിച്ചു.
അപ്പോൾ അതുകൊണ്ട് എന്തു ചെയ്യണം എന്ന് ചോദിക്കാനാണ്. അപ്പോൾ ശുപാർശ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചു സ്റ്റാലിന്, മുഖ്യമന്ത്രി. ആ ശുപാർശയിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് വിദ്യാർത്ഥികൾ ഈ നിറമുള്ള ചരടുകൾ കെട്ടരുത് കയ്യിൽ, തിലകം അണിയരുത് നെറ്റിയിൽ, മോതിരങ്ങൾ പാടില്ല.
കെട്ടരുത്, അണിയരുത്,
അതുപോലെ ഈ പ്രത്യേക തരം നിറങ്ങളുള്ള സൈക്കിളുകളിൽ ഇവർ ഈ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച് സ്കൂളിൽ വന്നുകൂടാ. ഏ ചില ചിഹ്നങ്ങളുമൊക്കെയുള്ള സൈക്കിളുകളൊക്കെ ആണെങ്കിൽ ഒരിക്കലും പാടില്ല. പിന്നെ പേരുകളിലുള്ള ജാതി നീക്കണം നീക്കണം.
ഒഴിവാക്കണം.
അത് ദാതാവ് ഈ അതി ഈ സ്കൂളൊക്കെ ആണെങ്കിൽ സ്കൂളിന് സംഭാവന കൊടുക്കുന്ന ദാതാവ്, അല്ലെങ്കിൽ അത് പ്രൈവറ്റ് സ്കൂളാണെങ്കിൽ അവരുടെ പേര് ആ അങ്ങനെ പറയാൻ പാടില്ല.
അവരുടെ പേ അവരുടെ പേരൂരൊന്നും പറയാൻ പാടില്ല.
അതീശ ജാതികളിൽപ്പെട്ട D E O, C E O, B E O, head master ഒന്നും ഒരു അതീശ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ അങ്ങനത്തെ ആളുകൾ ജോലിക്ക് വിദ്യാലയങ്ങളിൽ വന്നുകൂടാ.
ആ
ഏ അതുപോലെ ആൽഫബറ്റിക്കൽ ഓർഡറിലെ കുട്ടികളെ ഇരുത്താവൂ. പക്ഷെ ദിവ്യാംഗർക്ക് ഏ മുമ്പിൽ അവരെ ഇരുത്താം, സീറ്റ് കൊടുത്ത് ഇരുത്താം.
സെപ്പറേറ്റ് സീറ്റ് കൊടുക്കണം.
ജാതി ഒരു ക്ലാസ് മുറിയിൽ ആരും പറഞ്ഞുകൂടാ, ഒരു കാരണവശാലും പറഞ്ഞുകൂടാ. അറ്റൻഡൻസ് രജിസ്റ്ററിൽ ജാതി പാടില്ല. ഇപ്പോൾ പഞ്ചായത്തുകൾക്കൊന്നും സ്കൂളുകളുടെ മുകളിലൊന്നും നിയന്ത്രണമില്ല. ആ നിയന്ത്രണങ്ങൾ പ്രാഥമിക വിദ്യാലയങ്ങളിലൊക്കെ വർദ്ധിപ്പിക്കണം. സ്കോളർഷിപ്പുകളൊക്കെ സ്വകാര്യമായിട്ട് വേണം കൊടുക്കാൻ. ഏ കാരണം അത് വലിയ മെറിറ്റോ മാർക്കോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ആണല്ലോ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. അതൊന്നും അങ്ങനെ പരസ്യമായിട്ട് പറയേണ്ടതില്ല. സ്കൂൾ വെൽഫെയർ ഓഫീസർ എന്ന് പറഞ്ഞൊരു തസ്തിക സൃഷ്ടിക്കണം. അയാൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് സംസ്ഥാനതല കമ്മിറ്റിക്ക് മുമ്പാകെ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ വലിയ അധികാരങ്ങളുള്ള ഒരു സംഗതിയാണ് ഈ സ്കൂൾ വെൽഫെയർ ഓഫീസർ. അയാൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും സ്കൂളിലൊന്നും ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. So social justice social justice students force എന്ന് പറഞ്ഞിട്ടൊരു സേന ഉണ്ടാക്കണം. അവർ ഇത് മുഴുവൻ മേൽനോട്ടം വഹിക്കണം. ആ സോഷ്യൽ ജസ്റ്റിസ് സ്റ്റുഡൻസ് ഫോഴ്സിൽ ന്യൂനപക്ഷാംഗങ്ങൾ, സ്ത്രീകൾ, എസ് സി എസ് ടികൾ ഇവരൊക്കെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം ആ കമ്മിറ്റികളിൽ. പിന്നെ അതുപോലെ മാസ് ഡ്രില്ലുകൾ, പരേഡുകൾ, അതൊന്നും ജാതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പാടില്ല.
വരാൻ പാടില്ല,
പിന്നെ കാസ്റ്റ്, ഈ ജാതി അക്രമങ്ങൾ ഉണ്ടാകുന്ന പ്രോൺ ഏരിയാസ് ഉണ്ടല്ലോ, ആ ഭാഗങ്ങൾ പ്രത്യേകം ഡിക്ലെയർ ചെയ്യണം. എന്നിട്ട് അവിടെ സ്പെഷ്യൽ ഇൻ്റലിജൻസ് യൂണിറ്റുകളെ സ്ഥാപിക്കണം.
സ്ഥാപിക്കണം.
ഇതൊക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു പത്ത് ശുപാർശകൾ. ഇത് നടപ്പാക്കാൻ കഴിയുമോ? ഈ ശുപ
അല്ല, ആ ആദ്യമേ പറയട്ടെ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രായോഗികമാണ് ഇത്. മൂന്ന് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ഇത് നിയമം സമ്മതിക്കില്ല,
അപ്പോൾ പ്രായോഗികമല്ല.
അപ്രായോഗികമേ അല്ല. രണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ നിയന്ത്രണം വിദ്യാഭ്യാസ ബാഹ്യമായ ചില ശക്തികൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്. വെൽഫെയർ ഓഫീസർ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവരെ, ഇൻ്റലിജൻസ് യൂണിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നാൽ അത് വിട്ടുകൊടുക്കുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്, ഇൻ്റലിജൻസ് യൂണിറ്റ് എന്നൊക്കെ പറയും.
മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള സമ്പൂർണമായ അജ്ഞത ഇദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ വിനയപൂർവ്വം പറയുന്നു. ഞാനിത് പറയുന്നത് വെറുതെയല്ല. കാരണം നമ്മുടെ നവോത്ഥാനകാലം എടുത്തു നോക്കാം. ഏറ്റവും ശക്തമായ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുത്തൊരു സ്ഥലമാണ് കേരളം. ആ നവോത്ഥാന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ജാതി വിവേചനത്തിനെതിരെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പം മന്നത്ത് പത്മനാഭൻ ജാതി വിവേചനത്തിനെതിരെ സ്വന്തം വീട്ടിൽ പ്രായോഗികമായ പദ്ധതികൾ നടപ്പിലാക്കിയ ഒരാളാണ്. അദ്ദേഹമാണ് ഒരു എന്താ പറയേണ്ടത്, ഒരു ഈ സദ്യ, ഈ പന്തിഭോജനം സ്വന്തം വീട്ടിൽ നടത്തിയത്. ഒരു ബ്രാഹ്മണൻ, ഒരു നായർ, ഒരു ഈഴവൻ, ഒരു പുലയൻ, ഇത്രയും പേരെ വീട്ടിൽ വിളിച്ചിരുത്തി ഒരുമിച്ച് സദ്യ കൊടുക്കുന്ന ഒരു കാര്യമൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും സമൂഹത്തിൽ ജാതി വിവേചനം ഇല്ലാതെയാകണം എന്നുള്ളതാണ്. ഈ ജാതി വിവേചനം ഇല്ലാതെയാകുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരാൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹം പറഞ്ഞത് ജാതി ഭേദ വിചാരമില്ലാതെയാകണം എന്നാണ്.
അതെ,
ജാതി ഇല്ലാതെയാക്കാൻ പറ്റില്ല, അത് അസാധ്യമാണ്.
പറ്റില്ല.
ഇന്നത് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജാതി വരുന്നത്. കുറച്ചുകൂടി ഒരു സാങ്കേതികമായ വാക്കുപയോഗിച്ച് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ സ്ഥലത്തിലും കാലത്തിലും വരുമ്പോൾ, ജീവിക്കുമ്പോൾ സ്വാഭാവികമായി വന്നു ചേരുന്ന ചില ഐഡൻറ്റിഫിക്കേഷൻ മാർക്കുകളുണ്ട്. അതിലൊന്നാണ് ജാതി. അവൻ്റെ തൊലിയുടെ നിറം, അവൻ്റെ ആകൃതി, അവൻ്റെ ആഹാര രീതി, അവൻ്റെ നടപ്പ്, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ആ കൂട്ടത്തിൽ സ്വാഭാവികമായി ഇന്ത്യൻ സാഹചര്യങ്ങളിൽ വന്നു ചേരുന്ന ഒന്നാണ് ജാതി. അതിന് പല കാരണങ്ങൾ, സാമൂഹികമായ കാരണങ്ങളുണ്ട്, അതിന് ജീവശാസ്ത്രപരമായ കാരണങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ ഒരുമിച്ച് ചേർന്ന് വരുന്നതാണ്. ഈ ജാതി അല്ല കുഴപ്പം, കാരണം ജാതി എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ജാതി ഭേദം വരുമ്പോൾ ആ ജാതി ഭേദത്തെ ഇല്ലാതെ ആക്കണം എന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ലക്ഷ്യം. അതാണ് പ്രായോഗികം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനം. അങ്ങനെ ഈ ജാതി ഭേദമില്ലാതെ ആകുന്ന ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഇതാണ് അടുത്ത ചോദ്യം. ജാതി ഭേദ വിചാരം വരുന്നത് മനസ്സിലാണ് വരുന്നത്, പുറത്തല്ല. പുറത്തല്ല, മനസ്സിലാണ് വരുന്നത്. പേരിൽ നിന്ന് ജാതി മാറ്റി വച്ചിട്ടുള്ള ഒരുപാട് പേര് കനത്ത ജാതിവാദികളായി തീരുന്നത് നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല. ജാതി ഭേദം പോകേണ്ടത് മനസ്സിൽ നിന്നാണ്.
വാസ്തവം.
ആ മനസ്സിൽ നിന്ന് ജാതിഭേദം പോകാതെ എവിടെ നിന്ന് പോയിട്ടും ഒരു കാര്യവുമില്ല. ഇത് എനിക്ക് ഞാൻ ഓർക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സാന്ദർഭികമായിട്ട് ഓർക്കുകയാണ്, ഈ ജാതി ഭേദം ഇല്ലാതെയാക്കാൻ വേണ്ടി ഒരു നിയമം ഉണ്ടാക്കാൻ തീരുമാനിച്ചു കേന്ദ്ര ഗവൺമെൻറ്. ഞാൻ പത്രപ്രവർത്തകനായിരുന്നൊരു കാലത്താണ് അത് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രമുഖ വ്യക്തികളെ കണ്ട് ഇൻ്റർവ്യൂ നടത്തി ഒരു പരമ്പര ചെയ്യാൻ വേണ്ടി എന്നെയാണ് ഏൽപ്പിച്ചത്. അങ്ങനെ ഞാൻ ഇത് അച്യുതമേനോനെ ചെന്ന് കണ്ട്, തൃശ്ശൂർ അച്യുതമേനോനെ ചെന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ഇതില്ലാതെയാകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും ഇല്ലാതെയാകില്ല, കാരണം ഇതൊരു മനസ്സിൽ നിന്നും കൂടി ഇത് പോയി കിട്ടണം. ആ മനസ്സിൽ നിന്ന് പോകുന്നതിന് വേണ്ടി സഹായിക്കും ആ നിയമം എന്നുണ്ടെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ ഒരു നിയമം കൊണ്ട് നമുക്കിതില്ലാതെയാക്കാൻ സാധ്യമല്ല. കാരണം ഇപ്പോൾ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൻ്റെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നതോ അതിൻ്റെ പേരിൽ പറയുന്നതോ ഒക്കെ നിയമവിരുദ്ധമായ കാര്യമാണ്. എന്നിട്ടും പല സ്ഥലങ്ങളിൽ നടക്കുകയാണ്.
ഓ യെസ്,
ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മനസ്സിൽ നിന്ന് നീക്കം ചെയ്യേണ്ട ഒന്നാണ്. ആ മനസ്സിൽ നിന്ന് ഇത് നീക്കം ചെയ്യാൻ ഇതിൽ ഈ ചന്ദ്രു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും സഹായകരമല്ല.
അദ്ദേഹം കരുതുന്നത് കുറേ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജാതി ഇല്ലാതെയാകുമെന്നാണ്. തെറ്റിദ്ധാരണയാണ്. ജാതി വളരെ തെറ്റിദ്ധാരണയാണ്.
തെറ്റിദ്ധാരണ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ തിലകം പാടില്ല, ചരട് പാടില്ല എന്നുള്ളതൊക്കെ, എന്നാൽ പിന്നെ അതിൻ്റെ കൂടെ ഹിജാബ് പാടില്ല, ടർബൻ പാടില്ല എന്നൊന്നുമില്ല.
അല്ല, ഹിജാബ് പാടില്ല, ടർബൻ പാടില്ല, കുരിശ് പാടില്ല, ഇങ്ങനെയൊക്കെ പറയാമല്ലോ.
അതെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ശുപാർശകൾ സത്യത്തിൽ സമൂഹത്തിലെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയല്ലേ ചെയ്യുള്ളൂ.
പിന്നെ അത് അല്ല അല്ല അത് മാത്രമല്ല, അപ്രായോഗികമാണെന്ന്. ഇതെങ്ങനെയാണ് പറ്റുന്നത്? ഇത് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു രീതി എൻ്റെ മതത്തിൻ്റെ അവിശ്വ ഒരു അനിവാര്യ ഘടകമാണ് എന്നുണ്ടെങ്കിൽ അത് അനിവാര്യമാണോ ഇല്ലയോ എന്നുള്ളതാണ് ഹിജാബിൻ്റെ കാര്യത്തിലെ തർക്കം. ഹിജാബ് വേണോ വേണ്ടയോ എന്നുള്ളത് പത്രക്കാരെഴുതി വഷളാക്കിയൊരു സബ്ജക്റ്റാണ്. അതൊരു ഇസ്ലാമിക ജീവിതത്തിൻ്റെ അനിവാര്യമായ ഭാഗമാണോ ഹിജാബ് എന്നുള്ളതാണ് തർക്കം. അങ്ങനെയാണെങ്കിൽ അതെവിടെ അനുവദിക്കാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വിദ്യാലയത്തിൽ ഇത്തരത്തിലുള്ള സെല്ലുകൾ നമ്മൾ രൂപീകരിക്കാൻ സഹായിക്കണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം വിദ്യാർത്ഥികൾ ഇതൊക്കെ ഉപേക്ഷിക്കണം എന്നല്ല. എങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഉപേക്ഷിക്കുന്നത്? നിയമം വെച്ചതിന് ശേഷം ഇതൊന്നും പാടില്ല. നിയമം മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ
ഇത് മനസ്സിൽ നിന്ന് പോകണ്ടേ? നമ്മുടെ നവോത്ഥാന നായകരെല്ലാവരും മനസ്സിൽ നിന്ന് ഇത് മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിച്ചവരാണ്.
അതെ,
അത് ശ്രീനാരായണ ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികളായാലും ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി, ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ കാര്യം ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല.
ചട്ടമ്പി സ്വാമികൾ.
അദ്ദേഹം സ്വന്തം വീട്ടിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. തത്വമസി എന്ന മഹാവാക്യത്തിൻ്റെ അർത്ഥം ചോദിക്കുകയും ആ അർത്ഥവ്യാഖ്യാനത്തിൽ ഈ പ്രപഞ്ചത്തിൽ പുല്ലിനും പുഴുവിനുമെല്ലാം ഒരേ പ്രാധാന്യമുണ്ട് എന്ന ബോധ്യം വരികയും ചെയ്തപ്പോൾ, എങ്കിൽ ഈ തൊടിക്കപ്പുറത്ത് നിൽക്കുന്ന ചെറുമർക്ക് കൂടി ഇതിനാൽ പങ്കെടുക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞ് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. അവരുടെയൊക്കെ മനസ്സിൽ നിന്നാണ് അവരിത് മാറ്റിയത്. മനസ്സിൻ്റെ സംസ്കരണമില്ലാതെ ജാതിഭേദ വിചാരം പോകുന്ന പ്രശ്നമില്ല. ഇത് ഈ ലളിതമായ കാര്യം ഒരു പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട ജഡ്ജിക്ക് മനസ്സിലാകാതെ പോയി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റായിരുന്നു എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം സ്ഥിതി സമത്വം ചുമ്മാ ചുമ്മാ ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ പറയണത്.
അതെ,
സമത്വം എന്നൊരാശയമുണ്ട്, അതെന്നും ഉള്ളതാണ്.
ഒരു സായുധ സമരം കൊണ്ട് ഇതൊക്കെ ചെയ്യാവുന്നതാണ്.
ഒരു സായുധ സമരം കൊണ്ട് സമത്വം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നത് പോലുള്ളൊരു പരമ മണ്ടത്തരം ലോകത്ത് വല്ലതുണ്ടോ? അത് പറ്റില്ലല്ലോ. അത്
അതോ ഇതിന് ഈ സനാതനധർമ്മം ഉന്മൂലനം ചെയ്യുന്ന ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞിരുന്നല്ലോ.
ഇനി അതിനു വേണ്ടി വെച്ചാണ് ഈ കമ്മിറ്റി. ഇനി സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ടൊരു സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യമേ അല്ല. എന്തുകൊണ്ട്? സനാതനധർമ്മത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് ഈശാവാസ്യ ഉപനിഷത്തിലെ ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്ന സുപ്രധാനമായ ഒരു സങ്കല്പമുണ്ട്. എന്താണ് ആ സങ്കല്പം?
തേന തെക്തേന ഭുഞ്ചിത
തെക്തേന ഭുഞ്ജീത. ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത.
ഇതം സർവം.
തെക്തേന ഭുഞ്ജീത എന്ന് പറഞ്ഞാൽ ടേക്ക് the minimum എന്നാണ്. അധികാരത്തിൻ്റെ, സമ്പ പണത്തിൻ്റെ, പദവികളുടെ, യശസ്സിൻ്റെ, ഈ ലോകഭോഗങ്ങളുടെ മിതവ്യയമാണ് തെക്തേന ഭുഞ്ജീത എന്ന് പറയുന്നത്. ഇത് വേണ്ട എന്നല്ല, ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. കാരണം ഇപ്പോൾ പറയുന്നു ഞാൻ ഒരു ഒരു മനുഷ്യനെയും ഒരു ജീവിയെയും അത് പറയാൻ പറ്റില്ല. നിങ്ങൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ കോടാനുകോടി സൂ അതിസൂക്ഷ്മ ജീവികളെ ഹനിക്കുന്നുണ്ട്. നിങ്ങൾ നടക്കുമ്പോൾ, കിടക്കുമ്പോൾ, ചിരിക്കുമ്പോൾ ഒക്കെ ഇത് സംഭവിക്കുന്നുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ഇത് സംഭവിക്കുന്നുണ്ട്, ശ്വസിക്കുമ്പോഴും ഇത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മിനിമമാണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ മിനിമം വരുന്നതാണ് അധികാരത്തിൻ്റെ മിതവ്യയം വരുമ്പോഴാണ് അവിടെ ശരിക്ക് ജനാധിപത്യം വരുന്നത്. ആ മിതവ്യയം വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവിടെ മനുഷ്യൻ്റെ നന്മ കാണാൻ കഴിയുന്നത്. എവിടെയാണോ അധികാരത്തിൻ്റെ അതിവ്യയം വരുന്നത് അത് ഏകാധിപത്യത്തിലേക്ക് പോകും. എവിടെ വന്നു കഴിഞ്ഞാലും അത് ഏകാധിപത്യമാണ്, എവിടെ വന്നു കഴിഞ്ഞാലും. അപ്പോൾ ആ മിതവ്യയം, ആ മിതവ്യയം ഉണ്ടാക്കി എങ്ങനെ ജീവിക്കാം, അതിനുള്ള മാർഗമാണ് ഈ ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നൊരു മഹാസംസ്കാരത്തെ ഒരു ചന്ദ്രു വിചാരിച്ചാലോ ഒരു സ്റ്റാലിൻ വിചാരിച്ചാലോ ഇല്ലാതെയാക്കാൻ കഴിയും എന്ന് പറയുന്നത് പോലുള്ളൊരു മണ്ടത്തരം ലോകത്ത് വേറെ ഇല്ല എന്നാണ് എനിക്ക് പറയുന്നത്.
ഈ ചന്ദ്രു കമ്മിറ്റിയുടെ കമ്മീഷൻ്റെ ശുപാർശ അപ്രായോഗികമാണെങ്കിലും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മാർക്സിസ്റ്റും ഒക്കെ ആണ് എന്നുള്ളത് കൊണ്ട് ഇതുപോലത്തെ ഒരു സംഗതി KERALA ത്തിലും നമുക്ക് വരും എന്ന് എന്ന് തോന്നിയാൽ തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റു പറയുകയും പറ്റും. പക്ഷേ അങ്ങ് ഉള്ള ലക്ഷ്യം മനസ്സിലായി. അത്രയ്ക്ക് പരമമണ്ടനല്ല പിണറായി വിജയൻ. കാരണം പിണറായി അതുമ്മ കയറി തൊടും എന്ന് ഞാൻ കരുതുന്നില്ല.
ശബരിമലയിൽ പുള്ളിയുണ്ട്.
ശബരിമലയിൽ പോയി തൊട്ട് പുള്ളിക്ക് ആവശ്യത്തിലധികം കൈ പൊള്ളിയിരിക്കുന്നതാണ്. ഇപ്പോഴും അതിൽ നിന്ന് ഊരിയിട്ടില്ല. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഈ എന്താ പറയുക എല്ലാ ഇസ്ലാമിക ഫണ്ടമെൻ്റലിസ്റ്റ് ഗ്രൂപ്പുകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ഒരു ഇസ്ലാമിക ഫോഴ്സാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, മാർക്സിസ്റ്റ് പാർട്ടിയെ മാറ്റുന്നതിന് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചത്. അതിൻ്റെ ഫലം ഇപ്പോൾ കണ്ടു കഴിഞ്ഞു.
അതിന് ഗോവിന്ദൻ മാഷ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവനും പി എഫ് പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി വൈക്കും വെൽഫെയർ പാർട്ടിക്കും ഒക്കെയാണ് എന്നാണ് പറഞ്ഞത്. മുസ്ലിം ലീഗിന് അദ്ദേഹം ദയാപൂർവ്വം ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം അത് ഇനിയിപ്പോഴും പുള്ളിക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട്.
ഈ സ്റ്റാലിൻ്റെ പ്രശ്നം ബി ജെ പിക്ക് അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് ഇരുപത് ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ അവിടെ പട്ടികജാതി വർഗക്കാരുടെ ആശ്രമങ്ങളുണ്ടല്ലോ, അധീനങ്ങൾ, ആ അധീനങ്ങളൊക്കെ ആയിട്ട് ബി ജെ പി അണ്ണാമലയൊക്കെ ബന്ധം സ്ഥാപിച്ച് ചെങ്കോല് മോദിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് സ്റ്റാലിനൊരു ഭയം ഉണ്ടാവുമോ?
സ്വാഭാവികമായിട്ടും കാര്യം എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ രാമനറിയാലോ, രാമ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇരുപത് ശതമാനം വോട്ടുമായി ഒരു രാഷ്ട്രീയ കക്ഷി വന്നു കഴിഞ്ഞാൽ ഏത് തെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയ കക്ഷി ഒന്നാം സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത പിന്നെ വളരെ എളുപ്പമാണ്. ഈ ഇരുപത് ശതമാനം വരെ എത്തുക എന്നുള്ളതാണ് ഇതിലേറ്റവും കഠിനമായ ഒരു പാത. അത് കഴിഞ്ഞാൽ പിന്നെ ജോമെട്രിക്കൽ ഓർഡറിലായിരിക്കും അതിൻ്റെ വികസനം വരിക. രണ്ട് നാല് ഇങ്ങനെ അങ്ങോട്ട് കടന്ന് കടന്ന് പോകുന്ന രീതിയിൽ വരും. അതിൻ്റെ ഭയം സ്റ്റാലിനുണ്ട്. ഇനി അത് മാത്രമല്ല, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിയും അണ്ണാ ഡി എം കെയും കൂടി യോജിച്ച് നിന്നിരുന്നെങ്കിൽ സ്റ്റാലിൻ തറ പറ്റുമായിരുന്നു. അപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ തമ്മിലൊരു ഐക്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സ്റ്റാലിന് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ല. ആ ഭയമുണ്ടില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ഹിന്ദു മതത്തെ ഇല്ലാതെയാക്കാം എന്ന എന്തോ ഒരു മണ്ടൻ തീരുമാനമാണ്.
ഒരു നടപ്പാക്കാനായിട്ടൊരു ശ്രമം നടത്താൻ വല്ല സാധ്യതയുണ്ടോ?
ആരെന്ത് ശ്രമം നടത്തിക്കഴിഞ്ഞാൽ ഒരാൾ ഏത് കോടതിയിൽ പോയാലും വരാന്തയിൽ വെച്ചത് സ്റ്റേ ചെയ്യപ്പെടും. ഇതിങ്ങനത്തൊരു ശ്രമം ഈ വിദ്യാഭ്യാസ രംഗത്ത് നടത്താൻ ശ്രമിച്ചൊരു സംസ്ഥാനമാണ് നമ്മുടേത്. ആ വൃത്തികേട് തുടങ്ങി വെച്ച ആളുടെ പേര് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി എന്നാണ്. ഞാൻ വൃത്തികേട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഭരണഘടന ന്യൂനപക്ഷ അവകാശത്തിൻ്റെ പരിധിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തി കൊണ്ടുപോകാനുള്ള അവകാശം അവർക്ക് കൊടുത്തിരിക്കുന്നൊരു സാഹചര്യത്തിൽ ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായൊരു നിയമം നിർമ്മിച്ച് കളയാം എന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഒരു നിയമം നിർമ്മിച്ച് ഈ വിദ്യാഭ്യാസ രംഗത്തെ വഷളാക്കുകയും ചെയ്തതിൻ്റെ ഒന്നാമത്തെ പ്രതി തീർച്ചയായിട്ടും ജോസഫ് മുണ്ടശ്ശേരിയാണ്. പക്ഷേ ആ നിയമത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാം, സ്ട്രൈക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞ്. അത് കഴിഞ്ഞ് രണ്ടാം മുണ്ടശ്ശേരി വന്ന് രണ്ടാം മുണ്ടശ്ശേരി വന്നു കഴിഞ്ഞപ്പോഴേക്കും രണ്ടാം മുണ്ടശ്ശേരി ഇത് സ്വാശ്രയ വിദ്യ അതെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതേ നിയമം കൊണ്ടുവന്നു.
നമ്മുടെ കുണ്ടറ ചെഗുവേര
ആ നിയമം വന്നപ്പോഴും ഇത് ഇത് നിയമം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇത് പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും ഇല്ല, സുപ്രീം കോടതി അത് സമ്മതിക്കും എന്ന് ഒരു പ്രമുഖ അഭിഭാഷകൻ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഔദാര്യം കൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം. ഒരു വിമാനയാത്രയിൽ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇത് നിൽക്കാൻ പോകുന്നില്ലോ, ഇത് ഇത് ഹേ അത് പ്രശ്നമൊന്നുമില്ല, സുപ്രീം കോടതിയിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ട് വിധി കിട്ടുമെന്ന് പറഞ്ഞു.
എന്നാലും നമുക്ക് നോക്കാം, ഭരണാധികാരിയുടെ പേര് സ്റ്റാലിൻ എന്നാണ്.
അതെ, അതിൻ്റെ പേരിൽ ആ പേര് അന്വർത്ഥമാക്കുന്നതിന് വേണ്ടി അദ്ദേഹം വിഡ്ഢിത്തങ്ങൾ ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം ചരിത്രത്തിൽ ഒരിക്കൽ ഇത് ദുരന്തമായും പിന്നീട് പ്രഹസനമായിട്ടും വരുമല്ലോ. ഒന്നാം സ്റ്റാലിൻ ദുരന്തമായിരുന്നു, രണ്ടാം സ്റ്റാലിൻ ഒരു പ്രഹസനമായി തീരും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.